ഇന്നിപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു പ്രയോഗമുണ്ട്, വെക്കുന്ന വെടി ഒരു പ്രത്യേക സ്ഥാനത്ത് കൊള്ളുക എന്നുള്ളത്. ഞാൻ ആ വീട് പറയുന്നില്ല എന്താന്നുള്ളത്.
ആ.
CPM സംബന്ധിച്ച് ഈ അടുത്ത കാലത്തായിട്ട് സംഭവിക്കുന്ന മുഴുവൻ അങ്ങനെയാണ്. കാരണം നമ്മുടെ ഈ പാലക്കാട് ഇലക്ഷൻ തൊട്ട് ഇപ്പം നിലവിൽ ഇപ്പം സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളും പരിശോധിച്ച് കഴിഞ്ഞാൽ അവർ ഒന്ന് രക്ഷപ്പെടുത്താനായിരിക്കും അടുത്ത എന്തെങ്കിലും കൊണ്ടുവരുന്നത്. പക്ഷെ അത് മുമ്പുള്ളതിനേക്കാൾ വലിയ തലവേദനയായിട്ട് അവർക്ക് മാറാറുണ്ട്.
സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ CPM നേരിട്ടിട്ടുള്ള ഇതുപോലൊരു കഷ്ടകാലം, നമ്മൾ ശനിദശ എന്നൊക്കെ പറയില്ലേ പൊതുവെ, അവന് ശനിദശയാണ്, അത് കണ്ടക ശനി കൊണ്ടായി പോകുമെന്നൊക്കെ പറയുന്നത് പോലെ ചില ആളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്, അവർ ജീവിതത്തിൽ കഷ്ടകാലം ഒഴിയില്ല അവർക്ക്, ഒന്നൊഴിയുമ്പോൾ അടുത്ത പ്രശ്നം വരും.
അതെ
അതേ അവസ്ഥയാണ് ഇപ്പോൾ CPM കേരളത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പറഞ്ഞതുപോലെ ഇപ്പം പാലക്കാട്ട് ചെയ്തത് മുഴുവൻ കൗണ്ടറായി, മറ്റേ ട്രോളി വിവാദവും സകല കാര്യങ്ങളും എതിരായി, സരനെ കൊണ്ട് സ്ഥാനാർത്ഥിയാക്കി, മൊത്തത്തിൽ ആകെ കുളമായി.
അതെ
അത് കഴിഞ്ഞ് ആദ്യം നവീൻ ബാബുവിൻ്റെ വിഷയത്തിൽ പാർട്ടി പെട്ടു.
കേട്ടു.
അത് കഴിഞ്ഞ് ഇങ്ങനെ ഇപ്പോൾ ഏറ്റവും അവസാനം ഇപ്പോൾ പാർട്ടി സമ്മേളനങ്ങൾ നടക്കുന്ന സമയമാണല്ലോ, കൊല്ലത്തായിരിക്കും ഉദ്ദേശിച്ചത്, കരുനാഗപ്പള്ളിയിൽ നടന്ന സംഭവങ്ങളാണ്.
അതെ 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 അവിടുത്തെ പ്രശ്നമാണ്.
സത്യത്തിൽ CPM-നെ, കേരളത്തിലെ CPM-നെ സംബന്ധിച്ച് ഇത് സങ്കല്പിക്കാൻ പോലും 10 വർഷം മുമ്പ് ഇത് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. പാർട്ടി അണികൾ തെരുവിലിറങ്ങി പാർട്ടിക്കെതിരെ അല്ലെങ്കിൽ പാർട്ടി നേരത്തെ തന്നെ മുദ്രാവാക്യം വിളിക്കുന്നത്. പണ്ട് VS-ന് സീറ്റ് നിഷേധിച്ചപ്പോൾ തിരുവനന്തപുരത്ത് സമരം പ്രതിഷേധം നടത്തിയിരുന്നു പാർട്ടിക്കാർ. പക്ഷേ അതുപോലും അവർ കുറച്ച് സൗമ്യമായ രീതിയിലാണ് പ്രതിഷേധം നടത്തിയതെങ്കിൽ ഇവിടുത്തെ പിന്നെ ഇവരെ ബോർഡ് കണ്ടായിരുന്നോ ഓരോ എഴുതി വെച്ചിരിക്കുന്നവർ, കൊള്ളക്കാരെ പുറത്താക്കുക, അല്ല അത് ഭയങ്കര സംഭവമല്ലേ.
അതെ, എന്താണ് അവര് കൊള്ളക്കാരെ പുറത്താക്കുക,
മാത്രമല്ല ഒരു ഏരിയ കമ്മിറ്റി സെക്രട്ടറി വേറെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി, അത് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി വെച്ചപ്പോൾ അതിന് അവർ ഉപമിച്ചത് ഈ ഗോവിന്ദസ്വാമിയെ വിട്ടിട്ട് അമീറുള്ളിനെ വെച്ചു എന്നാണ്.
അമീറുൽ ഇസ്ലാം.
അപ്പോൾ ഇത് പാർട്ടി ഇന്ന് എവിടെ ചെന്ന് നിൽക്കുന്നു, ഇതിൻ്റെ അപജയം എത്രത്തോളം ആഴത്തിൽ പോയിരിക്കുന്നു എന്നുള്ളതാണ്. സ്ത്രീകളാണ് സമരം ചെയ്തത്, നമ്മളത് ഓർക്കണം എപ്പോഴും. സ്ത്രീകൾ ഭയങ്കരമായ രീതിയിൽ പ്രതിഷേധം രംഗത്തെത്തിയിട്ടുണ്ട്, പെണ്ണുപിടുത്തക്കാരന് സ്ഥാനം കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട് അവർ.
മാത്രമല്ല അതിനകത്ത് ആ ഒരു ലോക്കൽ സെക്രട്ടറി അങ്ങേര് പീഡിപ്പിക്കുന്ന വീഡിയോ ഉണ്ട്, ചാനലിന് വേണേൽ കൈമാറാന്നാണ് അതിനകത്ത് ഒരു വനിത പറഞ്ഞത്. അവരത്രമാത്രം പറയണമെന്നുണ്ടെങ്കിൽ എത്രമാത്രം ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കും അവരവിടെ.
മാത്രമല്ല കഴിഞ്ഞ പല ജില്ലകളിലും നടന്ന ഈ പ്രാദേശിക ലോക്കൽ സമ്മേളനങ്ങളും ബ്രാഞ്ച് സമ്മേളനങ്ങളും വലിയ പ്രതിഷേധം, ചിലയിടത്ത് പ്രതിഷേധം കാരണം സമ്മേളനം അവസാനിപ്പിക്കേണ്ടി വരെ വന്നിട്ടുണ്ട്. അപ്പോൾ കൊല്ലം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, കൊല്ലം ഒരു ഇപ്പോൾ എത്രയോ MLA-മാരൊക്കെ ഉള്ള വളരെ പ്രബലമായ ഒരു പാർട്ടി തന്നെയാണ് CPM കൊല്ലം ജില്ലയെ സംബന്ധിച്ച്. നേരത്തെ ആലപ്പുഴ ജില്ലയിലാണ് ഇത്തരത്തിലുള്ള ഈ ഒരു ഗ്രൂപ്പ് വഴക്കൊക്കെ ഉണ്ടായിരുന്നത്.
ഗ്രൂപ്പ് വഴക്കും കാര്യം
ഇപ്പോൾ അത് കൊല്ലത്ത് പണ്ടും ഉണ്ടായിരുന്നിരിക്കാം, പക്ഷേ ഇപ്പം കൊല്ലത്താണ് അത് ഏറ്റവും അത് എന്താണ് അതുകൊണ്ട് പ്രകടമായി കാണുന്നത്. എന്തൊരു പ്രതിഷേധമാണ് നടത്തുന്ന ആളുകൾ. അപ്പോൾ ഇത് സ്ത്രീകൾ, വനിത സാധാരണ രീതിയിൽ ഇത്തരത്തിൽ പാർട്ടിയിൽ പണ്ട് കൊണ്ടാകുമ്പോൾ സ്ത്രീകളൊന്നും അധികം പേര് അങ്ങനെ പുറത്ത് വരാറില്ല. പക്ഷേ സ്ത്രീകളാണ് മുന്നിൽ നിൽക്കുന്നത്. ഇത് പാർട്ടി നേതൃത്വത്തിനെതിരെയുള്ള വെല്ലുവിളിയാണ്. ഏരിയ കമ്മിറ്റി ഓഫീസിലേക്കാണ് അവർ മാർച്ച് നടത്തിയത്. ഏരിയ കമ്മിറ്റി സെക്രട്ടറി SK വസന്തനെതിരെയൊക്കെ തന്നെ അവർ അതിഭയങ്കരമായ രീതി PR വസന്തനെതിരെയൊക്കെ തന്നെ അവർ അതിഭയങ്കര പ്രതിഷേധിച്ചു.
ഇപ്പം പറഞ്ഞു ഇത് അവർക്ക് നേരെയുള്ള നേതൃത്വത്തിന് നേരെയുള്ള വെല്ലുവിളിയാണെന്ന് പറഞ്ഞു. പക്ഷേ ഇങ്ങനെ ഈ ഇതൊരു വെല്ലുവിളിയാണെന്ന് നേതൃത്വം അംഗീകരിച്ചു തരുമെന്ന് തോന്നുന്നുണ്ടോ?
നേതൃത്വത്തിനെതിരെയുള്ള വെല്ലുവിളിയാണെന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ കൊച്ചി പഴയ കൊച്ചിയിലെന്ന് പറയാൻ പറ്റില്ല, CPM പഴയ CPM അല്ല.
ഇപ്പോൾ CPM പ്രാമുഖ്യം നൽകുന്നത് ഈ സൈസ് ആളിലൊക്കെയാണ്. ഏത് ഈ കൊള്ളക്കാരനെന്ന് പറഞ്ഞ ആളിനെ, അതല്ലെങ്കിൽ ഈ പീഡിപ്പിക്കാൻ പോയി എന്ന് പറഞ്ഞ ആളിനെ പോലുള്ളവരെ നല്ല സ്ഥാനങ്ങൾ പ്രതിഷ്ഠിക്കുകയും ഇനി പീഡിപ്പിച്ചെന്ന് പറഞ്ഞ പല പരാതിയും കൊടുത്താൽ പരാതി കൊടുത്തവനെ പിടിച്ച് വെളിയിൽ കളയുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഇപ്പോൾ അവിടെ ഉള്ളത്.
പീഡിപ്പിക്കാൻ.
ഏറ്റവും വലിയ ഉദാഹരണം കണ്ണൂർ ജില്ലയിലെ CKP Padmanabhan എന്ന വളരെ പ്രമുഖനായ നേതാവ്.
അതെ,
അദ്ദേഹം എത്ര നല്ല മിടുക്കനായ നേതാവായിരുന്നു, DYFIയുടെ നേതാവായിരുന്നു, കർഷക സംഘത്തിൻ്റെയൊക്കെ ആയിരുന്നു, MLA ആയിരുന്ന ആളാണ്. അദ്ദേഹത്തെ പൂർണ്ണമായി അവർ പാർട്ടിയിലൊന്നും അല്ലാതാക്കിയില്ലേ. അദ്ദേഹം കുറ്റം ചെയ്തിട്ടില്ല, കുറ്റം ചെയ്യുന്ന വേറെ നേതാവിനൊരു പരാതി കൊടുത്തതിനാണ് ഈ നടപടി മുഴുവൻ വന്നത്.
പരാതി കൊടുത്തതിനകത്ത്
ഇത് നമുക്ക് ഒരു കാലത്ത് കേരളത്തിലെ CPM പ്രസ്ഥാനത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് സ്വപ്നം കാണാൻ കഴിയുമായിരുന്നു. ഞങ്ങൾ ലൂസ് ടോക്ക് എടുത്തപ്പോൾ ചർച്ച ചെയ്യായിരുന്നു ഈ വിഷയം, ഈ സംസാരിക്കായിരുന്നു ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പറയായിരുന്നു, ഇപ്പം നമ്മൾ ചാത്തുണ്ണി മാസ്റ്റർ എന്ന് പറഞ്ഞ CPM സമുന്നതനായ നേതാവുണ്ടായിരുന്നു. 64 ആദ്യത്തെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന ആളാണ്. അദ്ദേഹം വലിയ സാംസ്കാരിക നായകനൊക്കെ ആയിരുന്ന ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ P Govindapillai സാറിൻ്റെ ഇവരൊക്കെ വലിയ നിസ്സാര കുറ്റങ്ങൾക്ക്, ഇത് അവരുടേത് പോലും അല്ലാത്ത കുറ്റങ്ങൾക്കാണ് അന്ന് നടപടി എടുത്ത് പുറത്താക്കിയത്. അവർക്ക് എത്രയോ നല്ല മനുഷ്യരും മഹാന്മാരായ ആളുകളാണ്, മഹാരഥന്മാരാണ് ശരിക്കും പറഞ്ഞാൽ. അവരെ പേരിൽ പോലും എന്നിട്ട് ഈ കേരളത്തിൽ പാർട്ടി ഉണ്ടാക്കിയ, അവിടെ നിന്ന് ഇറങ്ങിപ്പോയി വന്ന് പാർട്ടി ഉണ്ടാക്കിയ VSനെ പോളിറ്റ് ബ്യൂറോ എന്നത് പുറത്താക്കി. അത്രയും അച്ചടക്കമുണ്ടായിരുന്ന ഒരു പാർട്ടിയിൽ ഇപ്പോൾ
ഇപ്പൊ ഭരണഘടനാ വിരുദ്ധ പ്രസംഗം നടത്തിയ ആളെ പിടിച്ച് മന്ത്രിയാക്കി.
മന്ത്രിയാക്കി. പിന്നെ ഇത്തരത്തിലുള്ള കുറ്റം ആരെങ്കിലും ചെയ്തു എന്ന് പറഞ്ഞാൽ എന്നാൽ നിനക്കിരിക്കട്ടെ വലിയൊരു പദവി എന്ന് പറഞ്ഞ് അയാളെ പിടിച്ച് അവിടെ ഇരുത്തുന്നു. ഈ ചോദ്യം ചെയ്യാൻ പോയവനെടുത്ത് വെളിയിൽ കളയുന്നു. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇവർ മുദ്രാവാക്യം വിളിയിലും സ്റ്റേജിലെ പ്രസംഗത്തിലും എല്ലാം തന്നെ സ്വാതന്ത്ര്യം, സോഷ്യലിസവും ജനാധിപത്യം ഉള്ള പാർട്ടിയാണെന്ന് പറഞ്ഞു. ജനാധിപത്യം കൊണ്ടില്ലെന്ന് പറയുന്നില്ല, പക്ഷേ അത് ഞങ്ങൾ തീരുമാനിക്കും ജനാധിപത്യം എന്ത് വേണമെന്നുള്ളത്. അതാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത് CPM സംബന്ധിച്ച്. CPM ഒരു കാലത്ത് നമ്മളെപ്പോഴും ആദരവോടെ കാണണം. അവർ എല്ലാ 3 വർഷം കഴിയുമ്പോഴും അല്ലെങ്കിൽ അവർ ആ ടേം കഴിയുമ്പം ബ്രാഞ്ച് തൊട്ട് അങ്ങ് അറ്റം വരെയും പിന്നെ സംഘടനാപരമായി ആളിനെ എടുക്കും. ആ തിരഞ്ഞെടുപ്പൊക്കെ നടക്കും. തിരഞ്ഞെടുപ്പ് എങ്ങനെയാണെന്ന് നമുക്കിപ്പോൾ മനസ്സിലായി. എങ്കിൽ പോലും അത്തരത്തിലുള്ള സംഘടനാ സംവിധാനം അവർക്കുണ്ട്. അത് നമുക്ക് കേരളത്തിൽ വേറെ രാഷ്ട്രീയ പാർട്ടിക്ക് അത് അവകാശപ്പെടാൻ കഴിയില്ല. പക്ഷേ അത് പണ്ടത്തെ നേതാക്കന്മാർ അത് നല്ല ഉദ്ദേശത്തോടു കൂടി നല്ല കൃത്യമായി നടത്തിയിരുന്ന അതേ സാധനത്തിന് ഇപ്പോൾ ഇവരിങ്ങനെ ഹൈജാക്ക് ചെയ്തെടുത്തിട്ട് എനിക്കിഷ്ടമുള്ള അവിടെ ഇരിക്കട്ടെ എന്ന രീതിയിലേക്ക് പോകുന്നു. അതാണ് ഈ കരുനാഗപ്പള്ളി സംഭവിച്ചത്.
ഇപ്പൊ ഇത്തരത്തിലൊരു അപജയത്തിലേക്ക് CPM എത്താനുള്ളൊരു കാരണം എന്താണെന്ന് ചേട്ടൻ വിലയിരുത്തുന്നു?
നേതൃത്വത്തിൻ്റെ പിടിപ്പേട് തന്നെ, അല്ലെങ്കിൽ നേതൃത്വത്തിൽ ഈ എന്താണ് യോഗ്യരായ ആളുകൾ കുറയുന്നു എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, VS ഇപ്പോൾ ആരോഗ്യത്തോടെ തന്നെ ഉണ്ടായിരുന്നു എന്നിരിക്കട്ടെ, ഈ ഇത്രയും ഈ ഇവർ ഈ കഴിഞ്ഞ കുറേ നാളുകളായി കാണിച്ച വൃത്തികേടുകൾ അദ്ദേഹം പരസ്യമായിട്ട് തന്നെ വിമർശിക്കുമായിരുന്നല്ലോ. ഇന്ന് ആര് വിമർശിക്കും?
അതെ,
ആരും വിമർശിക്കുന്നില്ല.
ഇന്ന് വിമർശിക്കുന്നതിനുടനെ അടുത്ത നോട്ടപ്പുള്ളിയാണ്.
ഏത് പൊതുയോഗത്തിലല്ല, പാർട്ടി കമ്മിറ്റിയിൽ വിമർശിച്ചാൽ അവനെടുത്ത് വെളിക്കളയും.
അതെ,
അപ്പോൾ ഈ ഒരു അവസ്ഥയിലേക്ക് ഈ പാർട്ടി എന്ന് എത്തിയിരിക്കുന്നു. അതൊരു പക്ഷേ പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും ഒക്കെ സംഭവിച്ച പോലുള്ള ഒരു അവസ്ഥയായിരിക്കും CPM കാത്തിരിക്കുന്നത്. പക്ഷേ കേരളത്തിനെ സംബന്ധിച്ച് ഇവിടെ ഇപ്പോൾ നാളെ വീണ്ടും LDFന് ഭരണത്തിൽ വരാനുള്ള സാധ്യത കളയാൻ കഴിയില്ല. കാരണം BJPയെ സംബന്ധിച്ച് അവർക്ക് കോൺഗ്രസ് ഭരിക്കുന്നതിനേക്കാളും നല്ലത് ഇവർ ഭരിച്ചോട്ടെ എന്നങ്ങ് വിചാരിക്കും. അതിലൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇത്. കേരളത്തിലെ രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുണ്ടല്ലോ, CPIയും CPM ഉണ്ട്. CPI ആകട്ടെ ഇതിലൊന്നും ഒന്നും പ്രതികരിക്കുന്നതില്ല. അവരിതെല്ലാം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
പണ്ട് ഒരുമിച്ചുണ്ടായിരുന്നവരാണല്ലോ. ഇപ്പോൾ രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തന്നെയാണ്, ഒരേ ചട്ടക്കൂടിൽ പോകുന്ന രണ്ട് പ്രസ്ഥാനങ്ങൾ തന്നെ. പക്ഷേ അവരാരും ഒന്നും ഇതിലൊന്നും ഇടപെടുന്നതോ ഒന്നുമില്ല. അതല്ലെങ്കിൽ ഒരു എന്താണ് സഹോദര സംഘടനയാണല്ലോ, നിങ്ങളുടെ പാർട്ടിക്ക് ഇതിങ്ങനെ പ്രശ്നമൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ഒത്തുതീർത്തൂടെ എന്ന് ചോദിക്കാനുള്ള ആമ്പിയറുള്ളവരും അവിടെയും ഇല്ല.
അപ്പം നിലവിൽ ഈ ആ ഒരു പിണറായിസം നിലനിൽക്കുന്നത് കൊണ്ടാണോ പാർട്ടി ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് തന്നെ ഇങ്ങനെ അതേ പാറ്റേണിൽ തന്നെ ഇങ്ങനെ മുമ്പിലേക്ക് പോകുന്നത്?
അതിന് പിണറായി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ പിണറായി പാർട്ടി സെക്രട്ടറി ആയതിനു ശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അതുവരെ പാർട്ടിക്കൊരു വലിയ റോളുണ്ടായിരുന്നു. നമുക്കറിയാം, VS Achuthanandan എന്ന് പറഞ്ഞാൽ അതിശക്തനായ പാർട്ടി സെക്രട്ടറി ആയിരുന്നു.
അതെ
അക്കാര്യത്തിൽ ഒരു സംശയമില്ല. കേരളത്തിൽ ഇപ്പോൾ ഗൗരിയമ്മയും MVRനെയൊക്കെ പുറത്താക്കിയ സമയത്തൊക്കെ VS ആയിരുന്നു പാർട്ടി നയിച്ചിരുന്നത്. MVRനെയും ഗൗരിയമ്മയൊക്കെ പുറത്താക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അതിൽ PV Kunhikannan മലബാറിലെ എത്രയോ പ്രമുഖ നേതാക്കൾ പാർട്ടി പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ അപ്പോഴെല്ലാം VS എന്നുള്ള അതിശക്തനായ പാർട്ടി സെക്രട്ടറി ഉണ്ടായിരുന്നു. കേരളം അന്നിപ്പം നായനാരാണ് മുഖ്യമന്ത്രിയെങ്കിലും മറ്റാരാ എന്താണെങ്കിലും പാർട്ടിക്കൊരു ഹോൾഡുണ്ടായിരുന്നു. പാർട്ടി തീരുമാനിക്കും എന്ത് ചെയ്യണമെന്നുള്ളത്. ഇപ്പോൾ അത് പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇപ്പോൾ എനിക്കൊന്ന് പാർട്ടിയും സർക്കാരും എല്ലാം ഒരാൾ തന്നെയാണ്.
അതെ.
അത് നമുക്ക് പിണറായിസം എന്ന് വിളിക്കുന്നതായിരിക്കും നല്ലത്. ഇത് ആത്യന്തികമായി ഒരുപക്ഷെ പിണറായി യുഗം കഴിയുമ്പോൾ ഈ പാർട്ടി പിന്നെ എങ്ങോട്ട് പോകുന്നുള്ള ചോദ്യമുണ്ട്.
പിണറായി ചോദ്യം ചെയ്യാൻ മാത്രം കഴിവുള്ളൊരു നേതാവ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. വന്നെങ്കിലല്ലേ ഇനി അത്തരത്തിലൊരു ഇതിന് മുമ്പോട്ടുള്ള യാത്രയെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമുള്ളൂ.
അത്രയേ ഉള്ളൂ. പക്ഷേ നമ്മൾ ഒരു കാര്യം ഓർക്കണം, MVRനെ പോലുള്ളൊരു നേതാവിനെ അതല്ലെങ്കിൽ ഗൗരിയമ്മയെ പോലുള്ള ഒരു നേതാവിനെ പുറത്താക്കാൻ അന്ന് പാർട്ടി കഴിഞ്ഞിരുന്നു. ഇന്നാണ് ഇത് സംഭവിച്ചിരുന്നെങ്കിൽ ഗൗരിയമ്മയും MV രാഘവനും പാർട്ടി തന്നെ തുടർന്നേനെ. ഒരൊറ്റ മനുഷ്യനെ തൊടാനുള്ള ധൈര്യം കാണില്ലായിരുന്നു. കാരണം അത്രയും ശക്തരായിരുന്നവർ, അവരെപ്പോലും പുറത്താക്കാൻ കഴിഞ്ഞ ഒരു പാർട്ടിയെ സംബന്ധിച്ച് ഇതിപ്പോൾ എന്താണ് നടക്കുന്നതെന്നുള്ള ആർക്കും ഒരു പിടിയും കിട്ടുന്നില്ല. ഇത്തരം ഈ പാർട്ടി ദുർബലമായിരിക്കുന്നു, അല്ലെങ്കിൽ ജനങ്ങളിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു. സന്ദേശ സിനിമയിൽ ഒരാൾ പറയുമല്ലോ, നമ്മൾ എന്തുകൊണ്ട് തോറ്റു എന്ന് പറയുമ്പോൾ നമ്മൾ ജനങ്ങളിൽ നിന്ന് അകന്നു പോയി.
തോറ്റു
അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ജനങ്ങളിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു. ജനങ്ങളേറെ പ്രതീക്ഷയോടെ കണ്ടിരുന്ന ഒരു പ്രസ്ഥാനം, അത് നമ്മൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്ന് പറയുമ്പോൾ എപ്പോഴും അങ്ങനെയല്ല, എല്ലാവരും പ്രതീക്ഷയോടെ കണ്ടിരുന്ന ഒരു പ്രസ്ഥാനത്തെ ഈ പണ്ട് ഇവർ മറ്റുള്ളവരെന്തൊക്കെയാണോ വിമർശിക്കുമായിരുന്നത്, അതേ കാര്യങ്ങൾ ഇവരും ചെയ്യുന്നു. ഇപ്പോൾ പണ്ട് കെ കരുണാകരൻ എസ്കോട്ടും പൈലറ്റുമായിട്ട് ബെൻസ് കാറിൽ ഇങ്ങനെ ഫുൾ സ്പീഡിന് പോകുമ്പോൾ അന്ന് അതിനെ വിമർശിക്കുമായിരുന്നവർ, ഞാൻ യൂണിവേഴ്സിറ്റി കോളേജ് പഠിക്കുമ്പോൾ അന്ന് കരുണാകരൻ മുഖ്യമന്ത്രിയാണ് കെ കരുണാകരൻ.
പോകുമ്പോൾ അന്ന് വിമർശ
അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഈ പോകുമ്പോൾ പലപ്പോഴും അവിടെ നിന്ന് ആ SFIക്കായിട്ട് കൂവുകയൊക്കെ ചെയ്യുമായിരുന്നു. അദ്ദേഹം ഇങ്ങനെ അന്ന് ഇതുപോലെയൊന്നുമില്ല, ഒന്നോ രണ്ടോ വണ്ടി അത്രയേ ഉള്ളൂ. നമുക്ക് ബെൻസ് വെള്ളമുള്ള ബെൻസ് കെ കരുണാകരനും പോകും. ഇന്നിപ്പം നമ്മുടെ മുഖ്യമന്ത്രി എത്ര വണ്ടിയുടെ ആകുമ്പോഴോടെയാണ് പോകുന്നത്.
അതെ,
അതുപോലെ എല്ലാ കാര്യങ്ങളിലും മറ്റവരെ എന്തൊക്കെ വിമർശിച്ചിരുന്നോ അതെല്ലാം ഇന്ന് നേരെ ഓപ്പോസിറ്റ് ഇവർ ചെയ്യുന്നുണ്ട്.
നേരെ ഓപ്പോസിറ്റ്.
അപ്പോൾ എന്തെങ്കിലും ചോദിക്കുമ്പോൾ പറയുന്ന മറുപടി ശ്രദ്ധിച്ചിട്ടുണ്ട്, നിങ്ങളത് ചെയ്തിട്ടില്ലേ എന്നാണ്. നിങ്ങളത് ചെയ്തുകൊണ്ടാണ് ഞങ്ങളവിടെ പിടിച്ച് കസേര ഇരുത്തിയെന്നുള്ള ചിന്ത ഇവർക്കും വരുന്നില്ല.
മാത്രമല്ല ഇതിപ്പം രാഷ്ട്രീയക്കാരല്ലാതെ മറ്റൊരാൾ ചോദ്യം ചെയ്ത അവനെതിരെ സൈബർ ആക്രമണം. ഇവരുടെ എന്താണ് അത്? ഇതേപോലുള്ള ഒരു സ്തുതിപാഠകരായിട്ടുള്ള സംഘം ഈ പറയുന്ന ആരെങ്കിലും വിമർശിച്ചു കഴിഞ്ഞാൽ അവനെതിരെ തിരിഞ്ഞ് ഏത് രീതിയിൽ ഇല്ലാണ്ടാക്കാൻ ശ്രമിക്കുകയോ.
അതിൻ്റെ ഇരകളായിരുന്നല്ലോ നമ്മൾ. ഇവിടെ നമ്മളിരിക്കുന്ന ഈ സ്ഥലത്ത് പോലീസ് നടത്തിയ വിളയാട്ടം നമ്മൾ കണ്ടതാണല്ലോ.
നമ്മൾ ഏറ്റവും വലിയ ഉദാഹരണം. അതെ,
അപ്പോൾ ഇതൊക്കെ ചെന്നെത്തി നിൽക്കുന്നത് ആത്യന്തികമായി ലോകത്ത് ഇത് ചൈനയിൽ റഷ്യയിലെ കമ്മ്യൂണിസം ഉണ്ടെന്നാണ് വെപ്പ്. പക്ഷേ അവിടെ ഇല്ല. അത് നമുക്കറിയില്ല ചൈനയിൽ എന്ത് കമ്മ്യൂണിസം പേരുണ്ട്, അവിടെ ജനങ്ങൾക്ക് വല്ല പ്രസക്തിയുണ്ടോ, ജനത്തിന് വല്ല സാധനമുണ്ടോ? ഒന്നുമില്ല. പക്ഷേ എങ്കിൽ പോലും അതുപോലത്തെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ചെന്നെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം. ഇത് വല്ലാത്തൊരു അവസ്ഥയിലേക്ക് ഈ പാർട്ടിയെ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നു. ഈ പാർട്ടി സമ്മേളനങ്ങളിൽ ഇത്രയും പ്രതിഷേധം ഉയരുക എന്ന് പറയുമ്പോൾ ഇനി അങ്ങോട്ട് സമയമുണ്ട്. ഇനിയിപ്പോൾ മറ്റു ചില ജില്ലകളിലൊക്കെ ഇരിക്കുന്ന അസംതൃപ്തന്മാരായ ആളുകൾ ഇതിനേക്കാളും വലിയ പ്രതിഷേധം ഇപ്പോൾ നാളെ സംഘടിപ്പിക്കുമായിരിക്കാം. എല്ലാ കാര്യങ്ങളിലും ഈ പാർട്ടി നിലപാട് കണ്ടില്ലേ? ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളെ പിന്നെ നവീൻ ബാബുവിൻ്റെ കാര്യം തന്നെ എടുക്കാം. പാർട്ടി നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് പിന്നെ കേസിലെ പ്രതിയെ പരമാവധി സംരക്ഷിക്കുന്നു. ജയിലിൽ നിന്നിറങ്ങുമ്പോൾ സ്വീകരിക്കാൻ സംസ്ഥാന സർക്കാരിൻ്റെ ഭാര്യയും സംഘവും വനിതകളിൽ നിന്ന് സ്വീകരിച്ച് ആനയിക്കുന്നു.
സ്വീകരിക്കാൻ ചെല്ലുന്നു.
സ്വാഭാവികമായിട്ടും അവർ CBI അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതി സമീപിക്കുമ്പോൾ പറയുന്നു CBI എന്ന് പറഞ്ഞാൽ മറ്റേ കൂട്ടിലെ തത്തയാണ്, ഞാൻ കയ്യിൽ താല്പര്യമില്ല എന്ന് പറയുന്നു. അപ്പോൾ ഇത് ഈ ഇരയ്ക്കൊപ്പം ഓടുകയും വേട്ടക്കാരനൊപ്പം നിൽക്കുകയും ചെയ്യുക എന്ന് പറയുന്ന പലപ്പോഴും നമ്മൾ പറഞ്ഞ തേഞ്ഞൊരു പ്രയോഗമാണെങ്കിൽ പോലും അങ്ങനെ ചിന്തിക്കാതിരിക്കാൻ കഴിയുകയില്ല. ഈ പാർട്ടി അധ്വാനിക്കുന്ന തൊഴിലാളിവർഗത്തിൻ്റെ വക എന്നൊക്കെയാണ് പണ്ട് പറഞ്ഞത്. പണ്ട് വിപ്ലവഗാനങ്ങളിലൊക്കെ അത് തന്നെയാണ്, നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടെ പൈങ്കിളി എന്നൊക്കെ പറഞ്ഞിരുന്നു. ഒന്നും സംഭവിച്ചിട്ടില്ലെന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലായല്ലോ. ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വലിയ സംഘം ആളുകൾ ചേർന്ന് ഈ പാർട്ടി ഹൈജാക്ക് ചെയ്തിരിക്കുന്നു. അത് തന്നെയാണ് വളരെ വ്യക്തമായി ഇപ്പോൾ കരുനാഗപ്പള്ളിയിൽ ഈ ഒരു പ്രതിഷേധം ഉയർന്നത്. ഇതൊരു പക്ഷേ സ്ത്രീകൾ പോലും ഇതിന് പ്രതിഷേധിക്കാൻ ഇറങ്ങി എന്ന് പറയുമ്പോൾ ആ സ്ത്രീകളുടെ ആ മുഖഭാവം തന്നെ കണ്ടില്ല, ആ വിഷ്വൽ നമ്മൾ കാണുമ്പോൾ അത് ദൃഢനിശ്ചയത്തോടെ നിൽക്കുകയാണ് അവരെല്ലാവരും.
അതെ, അവർ മാത്രമല്ല അവർ പറഞ്ഞ ചിലതുണ്ട്, ഞങ്ങളൊക്കെ SFIയിലൂടെ വളർന്നു വന്നതാ.
ആണ്
മാത്രമല്ല അവർക്ക് അതായത് സ്ത്രീ അവർക്ക് ആ പാർട്ടിയോട് എത്രമാത്രം ഒരു സ്നേഹം ഉണ്ടെന്നുള്ളതിന്റെ തെളിവായിരുന്നു ആ സംസാരം.
അവരെ ബോഡി ലാംഗ്വേജ്, അവരെ സംസാരിക്കുന്ന രീതിയെ കണ്ട ആ പാർട്ടിയോട് സ്നേഹമുള്ളവരല്ല, പാർട്ടി നശിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല ഇവർ.
അതെ.
പക്ഷെ അത് മനസ്സിലാക്കാനുള്ള ഒരു മനസ്ഥിതി ഈ പാർട്ടി നേതൃത്വത്തിന് ഇല്ലാതെ പോയല്ലോ എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും രസകരമായ കാര്യം. എല്ലാവരും അവനവൻ്റെ കാര്യം മാത്രം നോക്കി സ്വന്തം സുരക്ഷിതത്വം ഉറപ്പാക്കി സ്വസ്ഥമായി കഴിഞ്ഞുകൂടാനാണ് ആഗ്രഹിക്കുന്നത്. ഇതിങ്ങനെ പോവുകയാണെങ്കിൽ ഈ കരുനാഗപ്പള്ളി നാളെ കേരളത്തിൽ പല സ്ഥലങ്ങളിലും ആവർത്തിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.